എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഫോട്ടോഗ്രാഫേഴ്സ് യൂണിയനിൽ നിന്ന് ഇപ്പോൾ അവസാനമായി പുറത്തായ ആളാണ് ഈ ശാലു പേയാട്. ഉണ്ണികൃഷ്ണൻ രാജിവെച്ചാൽ മതി, പ്രശ്നങ്ങൾ തീരുമെന്നാണ് ഈ ശാലു പേയാടും പറയുന്നത്.
ഇവനെ ഞാനൊരു പൂശി പൂശട്ടെ, അതുകൊണ്ട് ഒരു പ്രയോജനമില്ല ഏട്ടാ.
ബി ഉണ്ണികൃഷ്ണനെ ഈ ശാലു പേയാട് വിളിക്കുന്ന അവൻ, യവൻ, മറ്റവൻ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവന്റെ ഭാഷ ആലോചിച്ച് നോക്കിയേ. അതാണ് എന്താ പറയാ ഇവന്റെയൊക്കെ സംസ്കാരം.
മിണ്ടാണ്ടിരുന്നോട്ടോ, കുത്തിക്കളഞ്ഞ ഞാൻ.
പോലെ ഞാൻ ഉണ്ണികൃഷ്ണനായിട്ട് എല്ലാ ഹൃദയ ബന്ധങ്ങളും ഹൃദയ രഹസ്യങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്ന ആൾക്കാരായിരുന്നു. നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് ചർച്ച ചെയ്യുന്നവരായിരുന്നു. ആരെ ഒതുക്കണമെന്നുള്ള പല ഒതുക്കൽ കഥകളും ഉണ്ണികൃഷ്ണനോട് പറയുമായിരുന്നു.
ആഹാ, അതെയോ? എന്ന്, എവിടെ വെച്ച്, എത്ര മണിക്ക്?
ഗിരീഷ് വക്കത്തിനെയൊക്കെ നിങ്ങൾ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഒതുക്കാൻ ശ്രമിക്കുന്നത്, ഒതുക്കി നിങ്ങൾ ഒതുക്കി എന്തായാലും അവരെ ഷെഡിലാക്കി എന്നുള്ളത് സത്യം. അതൊന്നും കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല ഉണ്ണികൃഷ്ണ.
ശാന്തിവിള കൊണേശേ,
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
നിന്റെ പഴയ കുൽസിത പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടല്ലോ, വെറുതെ ആവശ്യമില്ലാതെ അതൊന്നും എന്നെ കൊണ്ട് എടുത്തിടിപ്പിക്കല്ലേ.
എന്തിനാ അതൊക്കെ ഇവിടെ പറയണേ? വേണ്ട.
ശാന്തിവിള മാമ, എന്റെ പൊന്ന് ശാന്തിവിള മാമ, ഈ ഡബിൾ തന്തേര പരിപാടി കാണിക്കല്ലേ കേട്ടോ. എവിടെയെങ്കിലും ഒരിടത്ത് സ്റ്റാൻഡായിട്ട് നില്ലേ.
പതുക്കെ പറ കാർത്തിയാനി, അയൽവക്കക്കാർ കേൾക്കും.
ഉറക്കെ പറ, കേക്കട്ടെ, എല്ലാരും കേക്കട്ടെ.
രണ്ട് സിനിമ എവിടെ ചെയ്തിട്ട് കിടന്ന് തള്ളണത്? മലയാള സിനിമ മൊത്തം നിന്റെ കാലിനടിയിലാണെന്നല്ല നീ പറഞ്ഞത്. അതും ആരും അറിയാത്ത രണ്ട് സിനിമ. എടാ നാണം ഉണ്ടാടാ മലയാള സിനിമയിൽ ബാക്കിയുള്ളവന്മാരെ തുരിക്കാൻ വേണ്ടിട്ട്.
ആ ജ്യോത്സ്യൻ കാറ്റുപായ ഗോപീകൃഷ്ണനെ ഒന്ന് വിളിക്കണം. എന്റെ സമയം മോശമാണോ അല്ല വളരെ മോശമാണോ എന്നൊന്നറിയാനാ.
ഈ സിൽഫോട്ടോ
അതിനുള്ള യോഗ്യത എന്താ? എന്തെങ്കിലും യോഗ്യത ഉണ്ടാ? നിന്റെ നാട്ടിൽ നിന്നെ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടാ? നീ നല്ല സിനിമ സെറ്റ് കണ്ടിട്ടുണ്ടോ? ലെജൻഡ് ആയിട്ടുള്ള എല്ലാ ഡയറക്ടർമാരെയും പേര് നീ പറയുമല്ലോ, അവര് നിന്റെ കൂട്ടുകാരാണ്, ഇവര് എടാ ഏതെങ്കിലും ഒരുത്തൻ നീ വിളിച്ച ഫോൺ എടുക്കൂടാ വേട്ടവളയാ.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
നിന്റെ ഫോൺ ആരെങ്കിലും നമ്പർ സേവ് ചെയ്തിട്ടുണ്ടോ? നിന്നെ ആർക്കെങ്കിലും അറിയാമോ? എടാ ഒരൊറ്റ പട്ടിക്കുഞ്ഞുങ്ങൾക്ക് നിന്നെ അറിയൂടാ. നീ ആദ്യം മനസ്സിലാക്കി, ഇയാള് വീഡിയോയിൽ വന്ന് കുണക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഡെയിലി രാവിലെയും രാത്രിയൊക്കെ ഇയാളെ വിളിച്ചിട്ടാണ് എണീക്കണതും കിടന്നുറങ്ങണതും എന്നാണ്.
ഇങ്ങനെയും പൊങ്ങച്ചം പറയുന്ന ഒരുത്തൻ. അതങ്ങനെ അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിക്ക് കൊട പിടിക്കും ഇതുപോലെ.
ഇയാളെ അറിയാവുന്നുള്ള ആർട്ടിസ്റ്റുകളോ ടെക്നീഷ്യന്മാരോ ഉണ്ടെങ്കിൽ ഇയാളെ തല കാണുമ്പോ തന്നെ കണ്ടം വഴി ഓടുകയാണ്.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. കിട്ടിയല്ലേ?
ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഈ ദുഷിച്ച ചിന്തയൊക്കെ മാറ്റി ഇനിയെങ്കിലും ദൈവമേ എന്ന് വിചാരിച്ച് ജീവിക്കാൻ നോക്ക് കേട്ടാ. ഞാൻ
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.